ഹായ് ബേബീസ്, രാവിലെ തന്നെ എന്താ വായന്റെ ലൈറ്റ് ചോദിക്കണ്ടട്ടാ, വിഷയമൊക്കെ അപ്പോൾ നമുക്കൊരു രാഗിന്റെ അട ഉണ്ടാക്കിയാലാ. വേഗം കുറച്ച് ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുത്തോളിട്ടാ. ഉരുക്കിയെടുക്കണ എന്തിനാണെന്നറിയോ? ഇപ്പോൾ ഫുള്ള് മായാണ്, അത് കാരണം ഒന്ന് ഉരുക്കി അരിച്ചെടുക്കണതാണ് നല്ലത്. അതിലേക്ക് തേങ്ങയും ആവലും പെരിഞ്ചീരകം നല്ല ജീരകം ഒരു നുള്ള് ഉപ്പിട്ടിട്ട് നല്ല ഇളക്കട്ടാ. അപ്പം അത് ഉരുക്കിയ പാടനെ നിങ്ങൾ ഇട്ട് കൊടുക്കണം, കാരണം എന്റെ അടുത്ത് വന്നൊരു അബദ്ധമാണത്. ഉരുക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഒന്ന് ഡ്രൈ ആയി, അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. പിന്നെ രാഗിന്റെ ബേസ് ഉണ്ടാക്കാനുള്ളതാണ് ഈ ചെറുപഴട്ടാ. നല്ല പഴുത്ത ചെറുപഴമായിരുന്നു. അതിലേക്ക് രാഗിപ്പൊടി ഇട്ടിട്ട് കുറച്ച് നുള്ളു ഉപ്പ് ഇട്ടിട്ട് നല്ല കുഴച്ചെടുക്കുക. മാവ് കുറച്ച് ലൂസായിക്കോട്ടെ, കുഴപ്പമില്ല. ഇതുകൊണ്ട് തിരുമ്പോ പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ഉമ്മമാരെ കയ്യാകുമ്പോട്ടാ. അങ്ങനെ ഞങ്ങൾ വാഴന്റെ വെട്ടി വന്ന് കഴുകിയിട്ട് ചെറുത് ചെറുതാക്കിയിട്ട് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തൈക്ക് ഒരു കയ്യിൽ വെച്ചിട്ട് ഒഴിച്ചിട്ട് നല്ല പരത്തിയെടുക്കുക. അതിന്റെ ഉള്ളിലേക്ക് ഈ കൂട്ടിട്ട് കൊടുക്കുക. ഓരോന്ന് ഓരോന്നായിട്ട് മടക്കിയെടുക്കുക. പിന്നെ ഇഡ്ഡലി ചെമ്പിലാ ആവി കയറ്റിയെടുക്കട്ടാ. കുറച്ചൊരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. ഇത് ചൂടോട് കൂടി കഴിക്കണേക്കാളും ടേസ്റ്റ് ചൂടാറിയതിന് ശേഷം കഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴേക്കും ഞാൻ സെല്ലക്കും സമനും റെഡിയാക്കി വെച്ചിട്ട് ഓരോരോ കഷ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.